നമസ്കാരം. കടകംപള്ളിയുടെ രാസലീലകളും ശ്രീരാമകൃഷ്ണൻ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണ് എന്നും തോമസ് ഐസക് റൂമിലേക്കും മൂന്നാറിലേക്കും വിളിക്കുമെന്നും പറഞ്ഞ് വാരിയിട്ടലക്കിയ സ്വപ്ന സുരേഷിനെ മലയാളികൾ മറക്കാനിടയില്ല. മുകേഷും കടകംപള്ളിയും ശശീന്ദ്രനും ഫോൺ വിളിച്ച് ശൃംഗരിക്കുന്നത് ലോകം മുഴുവൻ കേട്ടതാണ്. സഖാത്തിയുടെ മാറിൽ പിടിക്കുകയും തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ ആർഷോ പരീക്ഷ പോലും എഴുതാതെ മാർക്ക് ലിസ്റ്റിൽ ഒന്നാമനായി. ഗുരുതരമായ ബലാത്സംഗ കേസിൽ പ്രതിയായ മുകേഷ്. ഇതൊക്കെ പോരാഞ്ഞ് ഭാര്യയെ പീഡിപ്പിച്ച് കാമുകിയുടെ ഭർത്താവിന്റെ കയ്യിൽ നിന്നും തല്ല് വാങ്ങി അവളുടെ കുഞ്ഞിന്റെ അച്ഛനായ ഒരു മന്ത്രിയുമുണ്ട് നമുക്ക്. കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി നിറയെ ഇങ്ങനെ സ്ത്രീ പീഡകരുടെ നീണ്ട നിര തന്നെയാണ്. ആഭ്യന്തരമന്ത്രിയുടെ മരുമകൻ മന്ത്രിക്കെതിരെയും മുൻ ഭാര്യ കൊടുത്ത പരാതി വേറെ. ഇക്കൂട്ടത്തിൽ പീഡനത്തിനിരയായവരിൽ പലരും സ്വന്തം പാർട്ടി അണികൾ തന്നെയാണ് എന്നത് ഏറെ വിചിത്രം. സഖാവ് മുകേഷ്, സഖാവ് കുഞ്ഞു മുഹമ്മദ്, സഖാവ് പി ശശി, സഖാവ് PK Sasi, സഖാവ് ശശീന്ദ്രൻ, സഖാവ് തോമസ് ഐസക്, സഖാവ് കടകംപള്ളി, സഖാവ് വൈശാഖൻ, അങ്ങനെ എണ്ണം പറഞ്ഞ നല്ല ഒന്നാം തരം കാമുക ഹൃദയങ്ങൾ CPM-നുള്ളിൽ തന്നെയുള്ളപ്പോഴാണ് എതിർ പാർട്ടിയിലെ കോഴിക്കൂടിന്റെ അളവെടുക്കാനും രാജിവെപ്പിക്കാനുമൊക്കെ സഖാക്കന്മാർ ഉറഞ്ഞു തുള്ളുന്നത്. എന്തായാലും രാഹുലിനെതിരെ പുതിയ പരാതിക്കാരി രംഗപ്രവേശം ചെയ്യുമെന്ന് ശ്രുതി ഏറ്റുപിടിച്ചുകൊണ്ട് PR ഫാക്ടറിയിൽ ഓവർ ടൈം പണിയെടുക്കുന്ന സഖാക്കൾ കടകംപള്ളി സഖാവിനെ കുറിച്ച് പണ്ടൊരിക്കൽ ഒരു യുവതി നടത്തിയ പഴയൊരു വെളിപ്പെടുത്തൽ ഒന്നുകൂടി കേട്ടു നോക്കുന്നത് നന്നായിരിക്കും.
ഈ സംഭവങ്ങളെല്ലാം നിങ്ങൾ സുമേഷ് ലാലിനോട് പറഞ്ഞിട്ടുണ്ടോ?
ഇതൊന്നും ഞാൻ സുമേഷേട്ടന്റെ അടുത്ത് ഈ കാര്യങ്ങളൊന്നും പറയാം.
നിങ്ങൾ ഇവനോട് പറഞ്ഞതല്ലാതെ നിങ്ങളുടെ മറ്റു പുരുഷനുമായിട്ടുള്ള ബന്ധവും മറ്റു ബന്ധങ്ങളൊക്കെ നിങ്ങൾ വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
സുമേഷേട്ടന് എന്റെ കാര്യം എല്ലാവർക്കും അറിയാം, എല്ലാ ആൾക്കാർക്കും അറിയാം, എന്റെ ഫ്രണ്ട്സായ ഫ്രണ്ട്സിന് മൊത്തം അറിയാം.
സുമേഷ് ലാൽ നിങ്ങളുമായിട്ടുള്ള ബന്ധം നിങ്ങളുടെ ഹസ്ബൻഡിനറിയാം, അറിയാം. പിന്നെ അല്ല, ഞാൻ പറയുന്നത് ഇവനോട് പറഞ്ഞ രഹസ്യങ്ങൾ ഇവനോ ഈ പ്രജേഷ് എന്ന് പറഞ്ഞ സംവിധായകനല്ലാതെ വേറെ ആരുടെയും പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല, വേറെ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. കാര്യം വേറെ ഒന്നുമില്ല, പ്രജീഷിനോട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ മറ്റേ മന്ത്രിയുടെ കാര്യമുണ്ടല്ലോ, അതാണ് എനിക്ക് പറ്റിയ
നിങ്ങൾക്ക് മന്ത്രിയായിട്ട് ബന്ധമുണ്ടെന്നുള്ളത് പ്രതീഷിനറിയാം.
മന്ത്രി വേറെ ആരല്ല, കടകംപള്ളി സുരേന്ദ്രൻ.
കടകംപള്ളി സുരേന്ദ്രനുമായിട്ട് നിങ്ങൾക്ക്
പുള്ളി, അയ്യോ അത് ഞാൻ കടകംപള്ളി സുരേന്ദ്രൻ അടുത്ത് കടകംപള്ളിയുടെ അടുത്ത് ഞാൻ പോയത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല.
ഒത്തിരി ഉണ്ടോ?
ഈ സുമേഷ് എന്റെ ഇടയ്ക്ക് കഴിഞ്ഞ കൊല്ലം എലക്ഷൻ വന്നപ്പോൾ സുമേഷ് ഏട്ടൻ മറ്റേ പത്മനാഭസ്വാമി ക്ഷേത്രത്തില് അങ്ങേർക്ക് ആ ഡ്യൂട്ടി മാത്രം മതി, സ്റ്റേഷൻ ഡ്യൂട്ടി ചെയ്യാൻ വയ്യ.
അപ്പോൾ അങ്ങേർക്ക് വേണ്ടി സുമേഷ് പറഞ്ഞിട്ട് കടകംപള്ളിക്ക്
അപ്പൊ സുമേഷ് ഏട്ടന് വേണ്ടിയിട്ട് സുമേഷ് ഏട്ടന്റെ റിക്വസ്റ്റ് ഈ ട്രാൻസ്ഫർ ഫോമിന്റെ ഇതും കൊണ്ട് ഞാൻ ഈ പറഞ്ഞ പുള്ളിയുടെ അടുത്ത് പോയി, കടകംപള്ളിയുടെ അടുത്ത് പോവാൻ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഒരു മാമനുണ്ട്, ജയമോഹൻ എന്നുണ്ട്, കൊല്ലം ജില്ലാ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനെ, കാഷ്യൂ ഫാക്ടറിയുടെ ഒക്കെ. അപ്പൊ ജയമോഹൻ മാമന്റെ ബന്ധം വെച്ചാണ് ഞാൻ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പോയത്. ആര്യ? പിന്നെ കടകംപള്ളി. ഞാൻ ചെന്ന് പറഞ്ഞ എൻ്റെ ഹസ്ബൻഡാണ്. ആര്? സുമേഷ് ലാൽ. എൻ്റെ SIയുടെ ഭാര്യയാണ്.
പോലീസ് SIയുടെ ഭാര്യയാണെന്ന് പറഞ്ഞ് ഇയാൾ ചെന്ന് കാണാൻ ചെല്ലുക.
പുള്ളിക്ക് ഇത് കണക്ക് ട്രാൻസ്ഫറിന്റെ ഒന്ന് പറയണം. അപ്പൊ ഇയാൾ എൻ്റെ അടുത്ത് ചോദിച്ച് ആരാണ് എന്ന് ചോദിച്ചത്. ഞാൻ സുമേഷ് ലാൽ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു, അയാൾ അവിടെ ഇരിക്കുന്നു. അപ്പൊ എന്റെ നോട്ടം മൊത്തം അങ്ങോട്ടാ, ശരീരം അങ്ങോട്ട്, ഇങ്ങനെ കൈ വേറെ സ്ഥലത്ത്.
എങ്ങോട്ടാ? ശരീരഭാഗത്തോട്ട്.
ഇത്രയും പറഞ്ഞോണ്ട് ഞാൻ പച്ചയ്ക്ക് പറയാം. ഇങ്ങനെ എൻ്റെ നമ്പർ വാങ്ങിച്ചു.
അല്ല, നിങ്ങളെ അവിടെ വെച്ച് തന്നെ തോണ്ടി ഈ മന്ത്രി.
ഇങ്ങനെ എൻ്റെ നമ്പർ, കടകംപള്ളി എൻ്റെ നമ്പർ വാങ്ങിച്ചു. കടകംപള്ളി നമ്പർ വാങ്ങിച്ചിട്ട് വിളി തുടങ്ങി.
അങ്ങേയറ്റം മോശമായിട്ടുള്ള വർത്തമാനങ്ങളാണ് ഇയാൾ ഫോണിൽ കൂടെ പറയുന്നത്.
ഫോണിൽ കൂടോ?
ഈ സംഭവം ഞാനെടുത്ത് സുമേഷ് ചേട്ടൻ അയച്ചു കൊടുത്തു. ഈ പന്നത്തണ്ടി കുടിച്ചിട്ടെന്നറിയാവോ? കുടിച്ചു കഴിയുമ്പോൾ സുമേഷ് ചേട്ടൻ്റെ സമനില തെറ്റി. ഇത് സുമേഷ് ചേട്ടൻ ഈ ഇടയ്ക്കാണ്, ഈ കഴിഞ്ഞ ഈ ഓണം ഉണ്ടായിരുന്നത്, ഈ ഓണത്തിനിടയ്ക്ക് സുമേഷ് ചേട്ടൻ ഇതിനെ എടുത്ത് കടകംപള്ളിക്ക് അയച്ചു കൊടുക്കും. വേറെ ആർക്കും അയച്ചു കൊടുക്കത്തില്ല, കടകംപള്ളിക്ക് അയച്ചു കൊടുക്കും. ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, ഈ ഫോണിൽ വിളിച്ച് പഞ്ചാരടിയും പിന്നെ അന്ന് അവിടെ ഇരുന്നപ്പോൾ തോണ്ടലും പിടിക്കലും
ഫോണിൽ വിളിച്ച്, മറ്റേ ഫോണിൽ വിളിച്ച് പഞ്ചാരടി തോണ്ടൽ. അപ്പൊ ദൈവമേ, ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട് ഇറങ്ങാൻ ഓടുവോ? ആൾക്കാർ ഞാൻ 7 മണിക്കല്ലേ ചെല്ലാൻ പറഞ്ഞേ, 6 എന്റെ അടുത്ത് ഞാൻ മഴയും കണ്ട നിനക്ക് റെയിൻകോട്ട് ഞാൻ വാങ്ങിച്ചത് എന്റെ പൊന്നു ചേട്ടാ. അപ്പൊ ജനം ടിവിയിൽ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനും കടക്കൽ രതീഷണ്ണ, അതായത് സുമേഷേന്റെ ഫ്രണ്ടാ രതീഷണ്ണ, രതീഷണ്ണ ഞാനോട് ഇങ്ങനെ പറഞ്ഞത്, സുമേഷ് ചേട്ടാ അതിനെ കട്ട് ചെയ്തിട്ടുണ്ട് ജനം ടിവിക്ക് അയച്ചു കൊടുത്തു, എനിക്ക് കടകംപള്ളിയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു എൻ്റെ ഒരു വോയിസ്. പക്ഷെ അത് ആർക്കും അറിയത്തില്ല, ആരാളെന്നറിയത്തില്ല.
ആരാളെന്നറിയത്തില്ല.
അപ്പം അങ്ങനെ ഇത്രയും പ്രശ്നങ്ങളായി. ഈ സുമേഷേന്റെ പ്രശ്നം വന്നപ്പം ഏതോ ഒരു തെണ്ടി, ഒരു രഘു PS എന്ന് പറയുന്ന ഒരുത്തനുണ്ട്, പോലീസിൽ എങ്ങാണ്ടൊക്കെ ഒരു കോൺസ്റ്റബിളാ. അയാള് ഇത് കണക്ക് ഇത് ഇറക്കി, എന്താ എന്റെ പേരൊന്നും വെച്ചിട്ടില്ല, 100ഓളം പോലീസ് ഉദ്യോഗസ്ഥരെ നെറ്റിൽ കുരുക്കി യുവതി എന്ന് പറഞ്ഞിട്ട് എന്റെ പേരോ ഒന്നുമില്ല. എനിക്ക് ഈ 100, ഞാൻ പറയട്ടെ ഏട്ടാ, ഒരു പരിചയമുണ്ട് ഇതിന് 100ഓളം പോലീസുകാരെ ഒന്ന് ചിന്തിച്ചു നോക്ക്.
നിങ്ങൾക്ക് ആകെപ്പാടെ 5 പോലീസ് ഉദ്യോഗസ്ഥരുടെ
ഈ കേരള പോലീസൊക്കെ എന്ത് വെറും മന്ദബുദ്ധികളാണോ?
ഓഫീസർമാർക്ക് ബന്ധങ്ങളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
കാണും എന്ന് പറഞ്ഞ് എനിക്ക് വേറെ ആരോട് ശാരീരിക ബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പറഞ്ഞ സുമേഷ് ചേട്ടനോട്ട് എനിക്ക് ബന്ധമുണ്ട്, അല്ലാതെ എനിക്ക് ബാക്കി എല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്. കാര്യം ഞാൻ ഇപ്പോഴും പറയാം, ചിറയൻകീഴ് CI ഉണ്ട് രാഹുൽ രവീന്ദ്രൻ, അങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാർ എനിക്ക് വിജയൻ IPS, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. നമ്മൾ ആ ഒരു ചേട്ടാ വേറൊന്നുമല്ല, നമ്മൾ ആ ഒരു സൗഹൃദത്തിനെ
താല്പര്യം നമുക്കിഷ്ട സൗഹൃദമല്ല, നമുക്കിഷ്ടത്തോടെ നമ്മൾ പോകുന്നു.
ഓക്കെ എന്ന് പറഞ്ഞ ആ സൗഹൃദത്തിനെ ഞാൻ ഇന്ന് വരെ മുതലെടുത്തിട്ടില്ല. എനിക്ക് അങ്ങനെ ചേട്ടാ നമുക്ക് അങ്ങനെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും അവര് നമ്മുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ എത്ര പേരെ നമുക്ക് ഇറങ്ങി നാറ്റിക്കും. ഞാൻ അതാ ഞാൻ പറഞ്ഞത്.
ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥയായിട്ട് എത്ര വർഷമായി?
ഇപ്പൊ 2-2.5 വർഷം. ആദ്യം ഞാൻ ടെസ്റ്റ് എഴുതിയാ കിട്ടിയത്, അല്ലാതെ വേറെ ആരും എനിക്ക് കൊണ്ടുതന്നേയില്ല.
എങ്ങനെയാണ് ജോലി കിട്ടിയത്? ആണോ? അല്ലാതെ ഇങ്ങനെ
ഞാൻ ആദ്യം 2016 LD ആയിട്ട് DM ഓഫീസിൽ കയറി, ഇടുക്കിയിൽ ഇടുക്കി Painavu ഇടുക്കി, ചെറുതോണി.
ഏത് DM? ഇടുക്കി. ഏതാ? അലോപ്പതി DM. ആ, അപ്പം നല്ല സ്ഥലമാണ് കേട്ടോ.
പക്ഷെ നല്ല സ്ഥലമാണ്. പക്ഷെ അവിടെ ഇത് കണക്ക് ഫോണിന് റേഞ്ചും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോഴാണ് ഇവിടുത്തെ ഞാനപ്പം ഇപ്പൊ ഞാൻ ഡെപ്യൂട്ടേഷനിലാണ് ഇവിടെ യൂണിവേഴ്സിറ്റി ഓഫീസിൽ ഡെപ്യൂട്ടേഷനിലാണ്.
എവിടെ, ഏത് വകുപ്പിലാണ് ഇപ്പം? അവിടെ അതാണ് ഇതിൻ്റെ കോട്ടയാ.
അപ്പം യൂണിവേഴ്സിറ്റി ഓഫീസിൽ ഡെപ്യൂട്ടേഷനിൽ ഞാൻ ഇയാളുടെ കാലും കൈയും പിടിച്ചിട്ടാണ് ഞാൻ വന്നത്, ആരുടെ കടകത്തിന്റെ.
ആരുടെ? കടകംപള്ളി.
അപ്പൊ ഞങ്ങളുടെ ഒരു മാമനുണ്ട്, ജർമ്മൻ രാജു എന്നാണ് പുള്ളിയെ വിളിക്കുന്നത്, മന്ത്രിയെ. പുള്ളി ആ പ്രളയത്തിന്റെ സമയത്ത് ജർമ്മനി അഞ്ചല ഞങ്ങളുടെ ബന്ധുവ് വനം വകുപ്പ് അങ്ങേറെ കാലും കൈയും പിടിച്ചുകൊണ്ട് എന്നോട് ആ രീതിയിലൊന്നും ഒരു അപ്രോച്ചും കാര്യങ്ങളൊന്നുമില്ല.
ഏത് രാജു? രാജു മന്ത്രിയെ? ഓ, നമ്മുടെ വനം വകുപ്പ് മന്ത്രിയാ. ഒന്നുമില്ല.
അപ്പം അങ്ങേര് കാലും കൈയും പിടിച്ചിട്ടാണ് അങ്ങേര് എനിക്ക് ഡെപ്യൂട്ടേഷനിൽ ഇവിടെ. അങ്ങനെ ഈ പറഞ്ഞോട്ട് അന്ന് കടകംപള്ളി അടുത്ത് ഞാൻ പോയി. അപ്പൊ കടകംപള്ളി ആരാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ഹസ്ബൻഡാണ്.
ഇപ്പൊ കടകംപള്ളി നേരിട്ട് വിളിച്ചാൽ എന്തൊരു ആവശ്യത്തിന് വിളിച്ച് പറഞ്ഞാൽ പുള്ളി സഹായിച്ചു തരുമോ?
സഹായിച്ചു തരും, തീർച്ചയായിട്ടും സഹായിച്ചു തരും. പക്ഷെ മതി.
എനിക്കൊക്കെ എന്തൊരു ആവശ്യം വന്നാൽ ഞാൻ വിളിച്ച് പറഞ്ഞാൽ സഹായിക്കുമല്ലോ.
പക്ഷെ ഈ കടകം എല്ലാരും പറയുന്നതെന്ന് പറയുമ്പോൾ കടകംപള്ളിയെ പറ്റിച്ച് ഞാൻ കാശ് വാങ്ങിച്ചു എന്നാണ് പറയുന്നത്.
സത്യത്തിൽ കാശ് വല്ലതും വാങ്ങിച്ചോ?
എന്റെ പൊന്നമ്മ സത്യം, എന്റെ കുഞ്ഞ് സത്യം, ഒരു 5 പൈസ പോലും ഞാൻ അങ്ങേറെ ഞാൻ വാങ്ങിച്ചില്ല. പക്ഷെ പുള്ളി ഇടപെട്ട് എന്നോട് പറഞ്ഞു, നിനക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും, അതായത് എൻ്റെ ഫാമിലിക്കോ എനിക്കോ എൻ്റെ കുഞ്ഞിനോ എന്താവശ്യമുണ്ടെങ്കിലും, ജോലി സംബന്ധമായാലും പഠിത്തമായാലും എന്താവശ്യത്തിനായാലും പുള്ളിയെ സമീപിച്ചാൽ പുള്ളി അത് നല്ല രീതിയിൽ ചെയ്തു തരും എന്നുള്ള കാര്യം ഞാൻ പുറത്തിറങ്ങി പറഞ്ഞാലേ അയാൾക്കതൊരു ഇതാവും. കാര്യം എനിക്ക് ഒന്നാമത് ഞങ്ങളുടെ വീട്ടുകാരെല്ലാം ആ ഒരു പാർട്ടിയിൽ വിശ്വസിക്കുന്നേ. അപ്പം പാർട്ടിയെ ഇതാക്കിക്കൊണ്ട് കാര്യം തന്നെ ചതിക്കാൻ പാടില്ല.
ശരി, പ്രസ്ഥാനത്തെ ചതിക്കാൻ പാടില്ല.
അത് മാത്രമല്ല, അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അയാളുടെ വോയിസ് വെച്ച് എനിക്കിപ്പം
അയാളുടെ വോയിസ് കയ്യിലുണ്ടോ?
എത്രയോ ലക്ഷം
കടകംപള്ളിയുടെ വോയിസ് കയ്യിലുണ്ടോ?
ഉണ്ട്.
ദൈവത്തെ ഓർത്ത് ഇനി ആർക്കും കൊടുക്കരുത് കേട്ടോ, പാവപ്പെട്ടവന്റെ ഭാവി പോകും.
ഇല്ല, കാര്യം അയാളുടെ ആ വോയിസ് വെച്ചോണ്ടെങ്കിൽ എനിക്ക് എത്രയോ ലക്ഷങ്ങൾ കോടികൾ.
അയാൾ കോടി പറഞ്ഞ കോടി തരുമോ?